Hi, hello, good evening. എന്തോ പോയ അണ്ണാനെ പോലെ ഞാനിങ്ങനെ ഇരിക്കണത് വേറെ ഒന്നല്ലട്ടാ, നമ്മ ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് മാറിയിരിക്കണ ഇരിപ്പാണ് കേട്ടോ. ഭയങ്കര വിഷമമാണ്. ആരാണ്ട് നിർബന്ധിച്ച് ജോലിക്ക് പോകാൻ പറയാൻ പറഞ്ഞ പോലെയാണ് എൻ്റെ ഇരിപ്പും മട്ടക്ക. അപ്പം രാവിലെ തന്നെ ചോറുണ്ടായിരുന്നു, അത് തിളപ്പിച്ചൂറ്റി ചപ്പാത്തി ഉണ്ടാക്കി, പരിപ്പറി ഉണ്ടാക്കി, അച്ചിങ്ങോലത്തി വെച്ച് എൻ്റെ പണികളൊക്കെ ഒരുവിധം ഏകദേശമൊക്കെ കഴിഞ്ഞ് ഇനി പോകണം. അപ്പോൾ പോകാൻ വിഷമം വേറെ ഒന്നുമല്ല, ജോലിക്ക് പോകാനുള്ള മടി കൊണ്ടല്ല. വെക്കേഷനായിട്ട് പിള്ളേരൊക്കെ വീട്ടിലാരണം അവരെ മിസ് ചെയ്യണതിൻ്റെ ഒരു വിഷമവും സങ്കടവുമാണ്. പിള്ളേരെ സ്കൂളിൽ പറഞ്ഞു വിടാൻ പോകുമ്പോൾ കൊണ്ടുവന്ന് ആക്കണ പോലെയാണ് എൻ്റെ ഇരിപ്പ്. അങ്ങനെ ബസ് വന്ന് ബസ്സിലൊക്കെ കയറി യാത്രയൊക്കെ ചെയ്ത് മനസ്സിൻ്റെ വിഷമം ഇപ്പോഴും മാറിയിട്ടില്ല കേട്ടോ. മനസ്സ് വീട്ടിൽ വെച്ചിട്ടാണ് ഞാനീ പോന്നേക്കണത്. ആ പ്രാക്കം പ്രാഗി വന്നതുപോലെ തന്നെ ഓഫീസിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇന്ന് അവധിയായിരുന്നു. എൻ്റെ ഫോൺ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് ഞാൻ അറിഞ്ഞില്ല. തിരിച്ച് പോയ സ്പീഡിൽ തന്നെ നമ്മ സന്തോഷമായി തിരിച്ച് നമ്മ വീട്ടിലോട്ട് തന്നെ പോന്നിട്ടാ. അപ്പം അമ്മ പോയതിൻ്റെ വിഷമത്തിന് മക്കള് അവിടെ വീട്ടിൽ സങ്കടപ്പെട്ട് അവരും ഇരിപ്പുണ്ട്. നമുക്ക് എന്തായാലും നോക്കാം. ഇത് ഞാൻ വന്നത് അറിഞ്ഞു കഴിഞ്ഞിട്ട് കളിക്കാൻ പോയ ഇളയ പുത്രൻ വീട്ടിലോട്ട് ഓടി തിരിച്ച് വന്ന് സന്തോഷമായി അമ്മ തിരിച്ചു വന്നു കഴിഞ്ഞപ്പം. ഞാൻ പോയ സമയം കൊണ്ടൊക്കെ വീടൊക്കെ നല്ല പോലെ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ചൂലൊക്കെ എടുത്ത് ഞാൻ അവിടെയൊക്കെ ഒന്ന് അടിച്ചിട്ടിട്ട് നമ്മൾ കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി വെച്ചാൽ നമ്മ അതൊന്നും കഴിക്കാണ്ട് ഒരു ഓട്ടപ്പാച്ചിലാണ്. അപ്പം ഇനിയിപ്പോൾ തിരിച്ച് വന്ന കാരണം കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇരുന്ന് വെച്ച് ചപ്പാത്തിയും പരിപ്പറിയും എടുത്ത് തിന്നാന്ന് ഓർത്തിട്ട് ഞാൻ അതൊക്കെ ഇരുന്ന് കഴിക്കേട്ടാ.
അപ്പം എല്ലാ പണികളൊക്കെ കഴിഞ്ഞ് തീർത്ത് വെച്ചുകൊണ്ട് പോയത് കൊണ്ട് തന്നെ എനിക്ക് ഇനിയിപ്പോൾ വലിയ പ്രത്യേകിച്ച് പണികളൊന്നുമില്ലെന്ന് ഓർത്തിരിക്കുമ്പോഴാണ് പോയ ബംഗാളി തിരിച്ച് വന്നതറിഞ്ഞിട്ട് ദേ കോഴിയുമായിട്ട് വന്നേക്കണം നമ്മുടെ കാസിനോവ. അപ്പം കാസിനോവക്ക് ചിക്കൻ വറുത്തത് തിന്നണമെന്ന്. അങ്ങനെ ഞാൻ വേഗം ചിക്കൻ വറുത്തതിനകത്തുനിന്ന് കുറച്ച് പാർട്സൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് മസാലയൊക്കെ പരട്ടിയിട്ട് വറുത്ത് ദേ തട്ടിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കാസിനോവ. ഞാൻ ആ പരിപ്പും അച്ചിങ്ങയൊക്കെ വെച്ചിട്ടുണ്ട്, അതും കൂട്ടി തിന്നാ പോരെ ഗൈസ്. എന്നിട്ട് നമ്മ പണിയും ഇല്ലാന്നും പറഞ്ഞ് തിരിച്ചു വന്നാണ്ടപ്പോഴേക്കും വേഗം നമ്മളുടെ തലവട്ടം കണ്ടപ്പോഴേക്കും വേഗം പോയി കോഴിയും വാങ്ങിച്ചോണ്ട് വന്ന് കോഴി വറുത്തതും വെപ്പിച്ച് കോഴിക്കറിയും കൂട്ടിയിരുന്ന് ചോറ് തന്നെയാണ്.
ചോറൊക്കെ കഴിഞ്ഞിട്ടൊരു പത്ത് മിനിറ്റ് ഉറങ്ങിയതിന് ശേഷം ദേ നമ്മ മുറ്റടിക്കാൻ ഇറങ്ങിയിട്ട്. രാവിലെ പോകുമ്പോൾ നമുക്ക് സമയമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ വൈകിട്ട് വന്നിട്ടാണ് നമ്മുടെ മുറ്റമടിക്കലും കാര്യങ്ങളൊക്കെ. അപ്പോൾ തലമുടിയൊക്കെ ഒന്ന് പൊക്കി കെട്ടി വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾക്ക് മുറ്റമടിക്കാം. ഒരുപാട് പറമ്പുണ്ട്, ഒരുപാട് മരങ്ങളുണ്ട്. ഇങ്ങനെ ഇല വീണുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾക്ക് എപ്പോൾ നോക്കിയാലും മുറ്റമൊക്കെ അടിക്കാനുണ്ടാവും. എനിക്കാണെങ്കിൽ മുറ്റടിച്ച് തീയൊക്കെ ഇടുന്നത് ഭയങ്കര ഇഷ്ടവുമാണ്. അപ്പോൾ ഞാനൊരു വശത്ത് നിന്ന് അങ്ങാട് മുറ്റമടി തുടങ്ങി ഗൈസ്. എന്നിട്ട് വേണം നമ്മൾക്ക് ഇത് തീയിട്ട് ഒന്ന് കത്തിക്കാൻ. മുറ്റടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതേ കിഴക്ക് നിന്ന് കീക്കി ശബ്ദം. അപ്പം നോക്കിയപ്പോൾ നമ്മളുടെ അതേ ബ്രോ വരുന്നുണ്ട്. സ്കൂളൊക്കെ പൂട്ടിയിട്ട് വെറുതെ വീട്ടിലിരിക്കണോണ്ട് വിശപ്പ് ഇത്തിരി കൂടുതലാണ് ഇപ്പം എല്ലാവർക്കും. അപ്പോൾ കഴിക്കാനുള്ള സ്നാക്കും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മുടെ അനിഷേട്ടൻ വന്നത്. പപ്സും വാങ്ങിച്ചിട്ടുണ്ട്, കേക്ക് വാങ്ങിച്ചിട്ടുണ്ട്, പിന്നെ ഒരു കവർ രണ്ട് കവർ പാലും. അപ്പോൾ ചായ ഒരു വശത്ത് അങ്ങോട്ട് വെച്ച് തുടങ്ങാം. ചായയൊക്കെ ഇട്ട് കൊടുത്ത് അവർക്ക് കഴിക്കാനുള്ളതൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ബാക്കി മുറ്റമൊക്കെ പിന്നെ അടിക്കാമെന്ന് ഓർത്തിട്ട് ഞാനിങ്ങനെ അകത്തോട്ട് കയറി പോന്നിട്ടോ. അപ്പോൾ പാലൊക്കെ ഒഴിച്ച് നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് ഒന്ന് ആറ്റിയൊക്കെ എടുക്കണുണ്ടേ. ഒരു പീസ് കേക്കും പപ്സുമാണ് കൊണ്ടുവന്നേക്കണത്. ഇതൊക്കെ ഞാനിങ്ങനെ അലങ്കാരപ്പണിക്ക് വെച്ചേക്കണ കേട്ടോ. നിങ്ങളൊന്ന് ഷോ ഓഫ് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഞാനിതിങ്ങനെ വെച്ചിട്ട് ഇത്തിരി ചായ കുടിച്ച് നിങ്ങളുടെ മുമ്പിൽ ഞാൻ കഴിക്കണ പോലെ കാണിക്കും. ഒരു സിപ്പ് എടുത്ത് കഴിഞ്ഞിട്ട് അത് അപ്പം തന്നെ കൊണ്ടുപോകും. നമ്മുടെ വായിലോട്ടൊന്നും വെക്കാനതൊന്നും കിട്ടുക പോലുമില്ല മക്കളെ. ഇതിപ്പോൾ ദേ വേണ്ട, ഷൂട്ട് കഴിഞ്ഞാൽ ഞാൻ അപ്പം തന്നെ വാങ്ങിച്ചെടുക്കും എൻ്റെ കയ്യിൽ നിന്ന്. ഒരു വായ കടിച്ചാൽ പറയാ കടിച്ചെന്ന്. അങ്ങനെ എല്ലാം വാങ്ങിച്ച് ഞാൻ ടെസ്റ്റ് അടിച്ച് നിങ്ങളെയൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കടി കടിച്ച് കഴിഞ്ഞിട്ട് ബാക്കിയൊക്കെ ഞാൻ അവർക്ക് തന്നെ തിരിച്ചു കൊടുത്തിട്ടോ.
റേഷൻ കടയിൽ നിന്ന് ആട്ടപ്പൊടി കിട്ടിയിട്ടുണ്ട് ഗൈസ്. ആട്ടപ്പൊടി. ഇനി അങ്ങോട്ട് നമ്മൾക്ക് ഗോതമ്പ് പുട്ട്, ഗോതമ്പ് ദോശ, ഗോതമ്പ് പൊടിയുടെ ഒരു മേളമായിരിക്കും ഗൈസ്. ഗോതമ്പ് പൊടിയുടെ ഒരു മേളം. വൈ വെള്ള അരിയായിട്ട് കിട്ടിയേക്കണ ഗൈസ്. നമുക്കപ്പം അത് കഞ്ഞി വെക്കാം. മറ്റേ റോസരി എനിക്കിഷ്ടമല്ല. റോസരി ഞാൻ അപ്പം തന്നെ ആരെങ്കിലും വേണമെങ്കിൽ കൊടുക്കും. വെള്ളരി കിട്ടണമെങ്കിൽ കുഴപ്പമില്ല, ഇടയ്ക്ക് കഴിക്കും. ആ നമുക്ക് വെച്ച് നോക്കാം എന്തായാലും നല്ലതാണോ ചീത്തയാണോന്നൊക്കെ. അപ്പോൾ ഒരു പ്രാവശ്യം വെച്ച് കഴിയുമ്പോൾ നമുക്ക് അത് ഏകദേശം അറിയാൻ പറ്റും. അപ്പോൾ വന്നിട്ട് കുറച്ച് തുണികളടപ്പുണ്ട്, നമുക്ക് ആ തുണികളൊക്കെ എടുക്കാം. ഇന്നലെ പുഴയിൽ പോയി നമ്മൾ നീരാടിയില്ലേ, പുഴയിൽ പോയി കുളിച്ച് നീരാടി എൻ്റെ ഡ്രസ്സുകളാണ്. ടാറ്റാ ബൈ.
അപ്പോൾ വൈകുന്നേരത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ അനീഷേട്ടൻ പോയിട്ടാ. ഇനിയിപ്പം നമ്മൾക്ക് മീൻ ഇരിപ്പുണ്ട്. അപ്പം മീൻ വെട്ടി കഴുകി വൃത്തിയാക്കണം. പേടിക്കണ്ടാട്ടെ, ഇത് ഞാൻ തന്നെയാണ്. നമ്മളുടെ സൗന്ദര്യം നമ്മ തന്നെ ശ്രദ്ധിക്കണം. കുറേ കാശ് മുടക്കി ഫേഷ്യൽ ചെയ്യാനൊക്കെ നമുക്ക് ബ്യൂട്ടി പാർലറിൽ പോകാനൊക്കെ ഒന്നും ഞാനങ്ങനെ പോകാറൊന്നുമില്ല. ഞാൻ എൻ്റെ അടുക്കളയിൽ തന്നെയുള്ള ഐറ്റംസൊക്കെ വെച്ചിട്ട് തന്നെയാണ് എൻ്റെ ബ്യൂട്ടിയൊക്കെ ഞാൻ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണത് കേട്ടോ. പിന്നെ കാരണന്മാരായിട്ട് കോലോമുണ്ട്,
കുഴപ്പമൊന്നുമില്ലാത്തതുകൊണ്ട് എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പം ഞാൻ കഴിച്ച ഓറഞ്ചിൻ്റെ തൊലിയൊക്കെ ഉണക്കി വെച്ച് ഉണക്കി പൊടിച്ച് കടലമാവും തൈരും ഓറഞ്ച് തൊലി ഇതെല്ലാം ചേർത്തുണ്ടാക്കിയിട്ടുള്ള ഒരു മിക്സ് ആണ് ഫേസ് പാക്ക്. അപ്പം നമ്മുടെ മീൻ വെട്ടൽ നടക്കും, നമ്മളുടെ ഫേസും സുന്ദരമായി വെട്ടിത്തിളങ്ങും. ഇതേ കണ്ട ഇത്തിരി വെളുത്തിട്ടൊക്കെ ഉണ്ടെന്ന് തോന്നണം, വെളുപ്പുണ്ട് എന്നാലും ഇച്ചിരി ടാനും കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ട് നല്ലതാണ്. അപ്പം ദേ പുത്രൻ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളുടെ വീഡിയോ ബ്ലർ ആവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ മേത്ത് ഷർട്ട് ഇടൂല, എൻ്റെ ഇളയ പുത്രൻ. അപ്പം ഇവൻ ഷർട്ട് ഇടാണ്ട് കാണാമ മിക്ക വീഡിയോയും യൂട്യൂബ് ഇത് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു വയലേഷൻ പറഞ്ഞു കഴിഞ്ഞിട്ട് വീഡിയോ ഓഫായി പോണു. കൊച്ചു ഷർട്ട് ഇടാത്തതിൻ്റെയാണ് മെയിൻ പ്രശ്നം. അപ്പം ഷർട്ടൊക്കെ ഇടിച്ച് ഞാൻ ദേ കൊണ്ടുവന്ന് വീഡിയോയിൽ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ വലിയ പ്രശ്നം ഉണ്ടാവുമെന്ന് തോന്നണില്ല, അതുകൊണ്ടാണ് ഇടയ്ക്ക് വീഡിയോസൊക്കെ ബ്ലറായിട്ട് കാണുന്നത്. അപ്പോൾ അവനിന്ന് കുക്കർ അടക്കണത് എങ്ങനെയാണെന്ന് പുള്ളിക്കാരനറിയില്ല, അതൊന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് കൂടെ കൂടിയൊക്കെയാണ്. അപ്പോൾ കുക്കർ അടക്കാനും തുറക്കാനുള്ള ആ സുണാപ്പി മിക്കൂസിന് ഏകദേശം പിടുത്തം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മളുടെ അടുക്കളയിൽ നമ്മൾ ചെയ്യണ നേരത്തെ ഇവരെയും കൂട്ടിയിട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അവർ ഭാവിയിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് അങ്ങനെ അങ്ങനെ പോയിക്കോളും. ആണിനും പെണ്ണിനും അങ്ങനെ ഒരു വേർതിരിവില്ലാണ്ട് രണ്ട് പേരായാലും പണിയെടുപ്പിക്കാൻ ശ്രമിക്കുക. നമ്മുടെ അടുക്കളയിൽ നമ്മുടെ കൂടെ നിർത്തി ഓരോ കാര്യങ്ങൾ ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ ഭാവിയിൽ അവരുടെ പാർട്ട്ണർക്ക് തന്നെ അതുകൊണ്ടൊരു ഉപകാരം ഉണ്ടാവുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കേ.